പേരിൽ ഒരു കാക്കത്തോപ നടക്കാ തൊള്ളുകൊണ്ട് മാത്രമുള്ള ഒരു പറച്ചിൽ അതല്ലല്ലോ സത്യത്തിൽ തൂപ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു നാവ് കൊണ്ടുള്ള പറച്ചിൽ മാത്ര നാവ് കൊണ്ട് പറഞ്ഞില്ലെങ്കിലും തോപ് കിട്ടും നാവല്ല തോപന്റെ അടിസ്ഥാനം അതോ പറഞ്ഞോ നാവാ തൂപന്റെ അടിസ്ഥാനം തോപന്റെ അടിസ്ഥാനം മഹാന്മാരെ പഠിപ്പിച്ച വിശ്വദാസ് പള്ളിയിൽ വന്ന വന്ന ഒരു പള്ളിയിൽ ഒരു ആറാബിൻ

അപ്പിചോദിച്ചു എന്താണ് എന്ന് പറഞ്ഞാൽ മഹാനവർ പറഞ്ഞു ആറ് ആശയങ്ങൾ പറഞ്ഞു തരാം ആറ് അർത്ഥങ്ങളുടെ മേൽ തോപ സംഭവിക്കും ഒന്ന് കഴിഞ്ഞുപോയ ഭാവങ്ങളിൽ ഖേദമുണ്ടാകണം ഒന്നാമത്തെ അർത്ഥം അതാണ് കഴിഞ്ഞുപോയ പാപങ്ങളിൽ ഖേദം അത് നിന്റെ നാവിലല്ല നാവുകൊണ്ട് ഏറ്റു പറഞ്ഞിട്ട് മനസ്സിന് ഖേദമുണ്ടോ ശരി പക്ഷേ നിന്റെ വേഗത കാണുമ്പോൾ ആ വേഗതയിലേക്ക് നിന്റെ മനസ്സെത്തിയിട്ടില്ല അലിറലി അള്ളാഹുനൊന്നും അത് വെറും നാവിന്റെ പണിയാണ് നീ തോമയാണ് ഉദ്ദേശിച്ചതെങ്കിൽ അത് പോരാ അതുപോലെ തന്നെ വീണ്ടെടുക്കണം വീണ്ടെടുക്കണം അതൊക്കെ നോമ്പ് നിസ്കാരം ം എന്തെല്ലാം ഫർദുകളുണ്ട് നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കണം അതൊക്കെ ചെയ്യണം നിസ്കാരം മടക്കാതെ മടക്കാതെ തൂബെ നിസ്കാരം കുറെ പേരയില് വെച്ചിട്ട് തൂബെ അള്ളാഹുത്താലങ്ങോട്ടും പുറത്തു വന്നിട്ട് ശരിയാക്കുന്നു അത് വിട്ടണം ബാധ്യതകൾ തിരിച്ചു കൊടുക്കണം ഇതെല്ലാം ബാധ്യതകളുണ്ട് പരടിയിൽ കൊടുക്കേണ്ടത് പല ബാധ്യതകളുണ്ട് അള്ളാഹു ഒക്കെ പൂർത്തീകരിച്ചു വരട്ടെ ഇതൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കും ശരീരത്തെ ശരീരത്തിന് നീ ഉരുക്കിക്കളയണം നിന്റെ ശരീരത്തിന് നീ സൗന്ദര്യമാക്കിയത് നിന്റെ ശരീരത്തിന് നീ പരിശീലിപ്പിച്ചത് മാസുയത്താണ് കുറ്റമാണ് അതിന് നേരെ മറുപറം ഇനി നിന്റെ ശരീരത്തെ നീ ഉരുക്കി വാർത്തിയെടുക്കേണ്ടത് ആരാധനയിലാണ് പുണ്യകർമ്മങ്ങളിലാണ് ആശയം നിന്റെ ശരീരത്തിന് ദോഷത്തിന്റെ മധുരം നീ നൽകിയതുപോലെ ആരാധനയുടെ കൈപ്പ് നീ രുചിപ്പിക്കണം ആരാധനയുടെ കൈപ്പ് എന്ന് പറഞ്ഞാൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പിടിച്ചു വെച്ച് ശരീരത്തെ പിടിച്ചു കൊണ്ടുവന്ന് ആരാധനക്ക് അതാ തപസി നല്ല തണുപ്പ് ഉറങ്ങാൻ നല്ല സുഖമാണ് കാമിലായ ഉളവെടുത്ത് നേരെ എണീറ്റ് നിസ്കരിക്കുന്നതോടൊപ്പം ജമായത്തിന് എന്നെ പോക തണുപ്പ് സഹിച്ചു എന്നാ നമ്മളെ നാട്ടിലെ ഈ തണുപ്പ് തണുപ്പല്ല തണുപ്പുള്ള പ്രദേശങ്ങൾ പോയി നോക്കൂ അപ്പൊ നമ്മളെ എന്തായിരിക്കും തണുപ്പ് കൂടുതലുണ്ട് ഞാൻ മൂത്രം തന്നെ ഒഴിക്കില്ല കാരണം ആ തണുത്ത വെള്ളം കൊണ്ട് കൈകൊണ്ടിരുന്ന അത്രയും വലിയ തണുപ്പല്ലേ പല ഭാഗത്ത് ഇവിടെ ഇവിടെ തണുപ്പ് തണുപ്പുണ്ടോ ആളുകൾ അങ്ങനെ പറഞ്ഞു എന്താ സുബീൻറെ മാത്രത്തിന് കാണാൻ തണുപ്പാണ് അത് സഹിക്കണം ചൂടും സഹിക്കണം ചൂടായിട്ടേ രാത്രിയൊക്കെ അങ്ങനെ ചൂടുകാലായിട്ട് ഉറക്കം വരുന്നില്ല അപ്പൊ ഒരു മൂന്ന് മണിക്കാണ് ശരിക്കും ഉറക്കം കിട്ടുന്നത് കുറച്ച് തണുപ്പുകൊണ്ട് വന്നിട്ട് അതുകൊണ്ട് സുബി ഇങ്ങനെ അങ്ങോട്ട് അങ്ങനെ അങ്ങനെയാകരുത് അപ്പൊ ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആരാധനയുടെ കയ്പ് നീര് ശരിക്കു ശരീരത്തിനങ്ങോട്ട് രുചിപ്പിക്കും അതിന് വിട്ടുവീഴ്ച കൊടുക്കാതിരിക്കും അവസാനമായി മഹാനവറുകൾ എണ്ണി പറഞ്ഞു നീ എത്ര ചിരിച്ചിട്ടുണ്ടോ ആ ചിരിക്ക് പകരമൊക്കെ കരച്ചിൽ വാങ്ങുക മഹാനവറുകൾ അർത്ഥമാക്കിയ ആറ് അർത്ഥങ്ങളാണ് ചെറിയ അർത്ഥങ്ങൾ വലിയ അർത്ഥങ്ങളാണ് ബഹുമാനപ്പെട്ടവര് തോബക്ക് അർത്ഥമാക്കിയ ഈ അർത്ഥമനുസരിച്ച് നമ്മൾ കൂട്ടി നോക്കുമ്പോ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോ ഇതാണ് സത്യത്തിൽ ശരിയായ നിലക്കുള്ള തോപ ഈ തോപക്കാണ് ശരിക്ക് അള്ളാഹുവിന്റെ അടുക്കൽ പ്രാധാന്യമുള്ളത് അപ്പൊ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മനുഷ്യന്റെ ധൃതി കൊണ്ട് തിരക്കുകൊണ്ട് പറഞ്ഞങ്ങ് തീർത്താ പോരാ ധൃതിപ്പെട്ട് കൂട്ടിയിട്ട് അമലുകൾ ബാത്തിലാക്കരുത് ഓത്തു ബാത്തിലാക്കരുത് നിസ്കാരം മുടക്കരുത് അത് ഇക്കറി ചെയ്യുന്ന ചെയ്യുന്നാമലോ അതിനൊരു തെർത്തീപുണ്ട് ആ തൃർത്തീപ് അനുസരിച്ച് തന്നെ ചെയ്യുക മനുഷ്യന് ധൃതി കൂടുതലുള്ളത് കൊണ്ട് എങ്ങനെങ്കിലൊക്കെ കഴിച്ചുകൂട്ടിയാൽ മതി എന്ന ചിന്തയാ അങ്ങനെ ആകരുത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ കർമ്മങ്ങൾ നമ്മുടെ കാര്യങ്ങൾ ധൃതി വേണം ചില സന്ദർഭങ്ങളിലൊക്കെ വിശാച്ചിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ചില വിഷയങ്ങളിലൊക്കെ ധൃതി ഇസ്ലാം ആവശ്യപ്പെടുന്നുണ്ട് എന്നാ അതിലാണെങ്കിൽ നമുക്ക് ധൃതിയുമില്ല തിരക്ക് കൂട്ടിയിട്ട് വേഗത കൂട്ടിയിട്ട് തിടുക്കം കൂട്ടിയിട്ട് ധൃതിപ്പെട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് അതുകൊണ്ട് വലിയ ഖേദാണ് അവസാനം ഉണ്ടായിത്തീരും നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ള നൽകുന്നു അതുകൊണ്ടാണ് അറബികൾ പൊതുവെ പറയും ഈ കാര്യത്തെ പറ്റി ധൃതി നിങ്ങൾ സൂക്ഷിക്കണം ധൃതിക്ക് അറബികൾ പറയുന്ന പേര് ആ ബഹുമാനപ്പെട്ട എത്തി കുറച്ച് നേരം ചെയ്തവളെത്തി നമ്മുടെ സദസ്സിലേക്ക് വരും ഉമ്മ ദുഃഖങ്ങളുടെ ഖേദങ്ങളുടെ മാതാവ് ദുഃഖങ്ങളുടെ മാതാവ് അതെങ്ങനെയാ ദുഃഖങ്ങളുടെ മാതാവാകുന്നത് പെട്ടെന്ന് ചെയ്തിട്ട് അങ്ങനെ പറണ്ടില്ലേന്ന് അല്ലെ അങ്ങനെ ചെയ്യണ്ടില്ലായിരുന്നു പിന്നെ ഖേദിക്ക പെട്ടെന്നായപ്പോ നമ്മളങ്ങനോട് പറഞ്ഞുപോയി പെട്ടെന്നായപ്പോ നമ്മളങ്ങനെ ചെയ്തു പോയി അങ്ങനെ വേണ്ടില്ലായിരുന്നു അവസാനം വരുന്നത് എന്താ നദാമത്ത് ഖേദ അതുകൊണ്ടാണ് അതിന് ഉമ്മൻ ഖേദങ്ങളുടെ മാതാവ് എന്ന് പേര് വെച്ചത്